ഇവിടെ എന്തുകൊണ്ട് ഡിലേ വരുന്നു എന്ന് ചോദിച്ചാൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഒരു ഉത്തരവ് ഇറക്കാമായിരുന്നു. വയനാട്ടിലെ ജനതകൾ ജനത സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് വിധേയമാക്കപ്പെട്ട ജനതയാണ്. ആ ജനതയ്ക്ക് സഹായമായി കടന്നു വരുന്ന ഏത് സന്നദ്ധ സംഘടനകൾക്കും ഇവിടെ ഭവന നിർമ്മാണത്തിന് ഏറ്റെടുക്കുന്ന ഭൂമികളിൽ നിയമക്കുരുക്കിൽ നിന്ന് ഒഴിവാക്കാൻ സർക്കാരിന് വേണമെങ്കിൽ ഒരു തീരുമാനമെടുക്കാമായിരുന്നു, ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കാമായിരുന്നു. സർക്കാരിൻ്റെ ഏറ്റെടുത്ത ഭൂമിയിൽ മാത്രമാണ് ആ തീരുമാനം സർക്കാർ എടുത്തത്. സർക്കാർ ഏറ്റെടുത്ത ഭൂമിയും ഇത്തരത്തിൽ തോട്ടഭൂമി തന്നെയാണ്. അവിടെ സർക്കാരിന് അത് മറികടക്കാൻ വേണ്ടി സാധിക്കും. പലപ്പോഴും മാധ്യമങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെയും പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടനയുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിതിൻ്റെ ഏതെങ്കിലും നിയമക്കുരുക്കുകളിൽ നിന്ന് സ്വയം ഉത്തരവിറക്കി പിന്നെ പിന്മാ രക്ഷ നേടാൻ സാധിക്കുന്ന ആളുകളല്ലല്ലോ. സംസ്ഥാന ഗവൺമെൻറ് അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിന് തുടക്കത്തിൽ വേണമെങ്കിൽ ഈ നാട്ടിലെ ജനതയോട് നാനൂറിൽ പരം വീടുകളാണ് സർക്കാരിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ആ ലിസ്റ്റിന് പുറത്തു പോയ തോട്ടം തൊഴിലാളികളായിട്ടുള്ള പാഡിയിൽ ജീവിക്കുന്ന ആളുകൾ ഉൾപ്പെടെ അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, സാങ്കേതികമായി പുറത്താക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് കൂടി വീട് ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണല്ലോ ഞങ്ങൾ സന്നദ്ധ സംഘടനകളെല്ലാം വീട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ സർക്കാരിന് വേണമെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇവിടെ വീട് നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സന്നദ്ധ സംഘടനകൾക്ക് ഈ പറയുന്ന ഭൂമിയുടെ നിയമക്കുരുക്കിൽ നിന്നൊരു ഇളവ് നൽകാനൊരു തീരുമാനമെടുക്കാമായിരുന്നു. അതെടുത്തില്ല. അത് സർക്കാർ എടുത്തില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഭൂമിയിലടക്കം പോയി അവിടെ അടക്കം പോയി പിന്നെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളടക്കം ഉണ്ടായി. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സർക്കാരിൻ്റെ വീട് ഉയരുന്നതിന് മുമ്പ് മറ്റാരുടെയും വീട് ഉയരേണ്ടതില്ല എന്നുള്ള ഒരു ചിന്തയും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഡിലേക്ക് കാരണമായിട്ടുണ്ട്. പക്ഷേ അതിനെ ഞങ്ങൾ അതിജീവിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
കോൺഗ്രസ് നൂറ് വീടുകൾ പറഞ്ഞതിനകത്ത് നിങ്ങളുടെ വീട് കൂടി ഉൾപ്പെടുമോ? എന്താ അതിലെ കാര്യത്തിലൊരു,
കോൺഗ്രസിൻ്റെ നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രദേശത്ത് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മുപ്പത് വീടുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. അത് ഒരു ടൗൺഷിപ്പായിട്ടാണ് പാർട്ടി തീരുമാനിക്കുന്നത്. ആ ടൗൺഷിപ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മുപ്പത് വീടുകളടക്കമുള്ള നൂറ് വീടുകൾ ഇവിടെ വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ നിർമ്മാണം പൂർത്തീകരിക്കും.
അതായത് അത് ഉൾപ്പെടെ, അത് പുറമേ ആയിരിക്കും, ഉൾപ്പെടെ ആയിരിക്കും.
അതുൾപ്പെടെയാണ് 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 ഓക്കെ, thank you.
ചേട്ടാ, ആ ബ്രഹ്മഗിരിയുടെ ഒരു
ഒറ്റ കാര്യം കൂടി,
ബ്രഹ്മഗിരി.
നമ്മൾ മറ്റു വിഷയങ്ങളിലെ ചോദ്യങ്ങൾ വന്നപ്പോൾ വിട്ടുപോയൊരു കാര്യം കൂടിയാണ്. വയനാട് ഇന്ന് ഇന്ന് വയനാട് എത്തുകയും വയനാട് പിന്നെ ഞങ്ങളുടെ പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോവുകയും ചെയ്ത ഘട്ടത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിങ്ങൾ മാധ്യമങ്ങൾക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുമാണ് ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ട് ബ്രഹ്മഗിരിയിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം. നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് ഈ നാട്ടിലെ കുടുംബശ്രീകളിൽ നിന്നും സഹകരണ ബാങ്കുകളിൽ നിന്നും അതോടൊപ്പം തന്നെ വിവിധ കൺസോർഷ്യങ്ങളിൽ നിന്നൊക്കെ പിന്നെ സംഭാവന സ്വീകരിച്ച് വ്യക്തികളിൽ നിന്നും അതുപോലെ അതോടൊപ്പം തന്നെ നിക്ഷേപമായി സ്വീകരിച്ച് നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് ബ്രഹ്മഗിരി പിന്നെ സൊസൈറ്റിയുടെ പേരിൽ ഇവിടെ കൈപ്പറ്റിയിട്ടുള്ളത്. ആ നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ ഇവർക്ക് ഈ സൊസൈറ്റിക്ക് നൽകിയ ജനങ്ങൾ ആ നിക്ഷേപത്തുക തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിലുള്ള പ്രയാസങ്ങൾ ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ വിഷയം ആളുകൾക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ ചർച്ചയിൽ നിൽക്കുന്നത് ബ്രഹ്മഗിരി തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിൽ മുൻകാലങ്ങളിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാരുൾപ്പെടെ ശ്രീ ഒ ആർ കേളു ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ നേതാക്കൾ, ഉന്നത നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പിന്നെ ഭരണസമിതി അംഗങ്ങളായും പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം എന്ന് അന്വേഷിച്ച് നോക്കിയാൽ അവിടെ ഇന്ന് പൂട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അവിടെ പണം നഷ്ടപ്പെട്ട പിന്നെ കുടുംബങ്ങൾ ഇന്ന് അവരുടെ വീടിന് മുമ്പിൽ പോസ്റ്റർ എഴുതിയൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ എഴുതിയൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് വയനാട്ടിലെ പിന്നെ നിക്ഷേപ നിക്ഷേപ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട ജനത കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം അണിനിരക്കുമെന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ ഈ രാഷ്ട്രീയമായ സാമ്പത്തിക തട്ടിപ്പിനെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ മറ്റ് വിഷയങ്ങളിൽ കാണിക്കുന്ന ആർജവം സംസ്ഥാന ഗവൺമെൻറ് ഇവിടെ കരുവന്നൂർ മോഡലിലുള്ള തട്ടിപ്പുകൾ ഈ സംസ്ഥാനത്തിനകത്ത് സി പി എം നേതൃത്വം കൊടുക്കുന്ന സഹകരണ ബാങ്കുകളിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ ആ വിഷയത്തിൽ ഉൾപ്പെടെ സംസ്ഥാന ഗവൺമെൻറ് ശ്രദ്ധ ഉണ്ടാകണമെന്നും അതിലും കുറ്റക്കാരായ ആളുകൾക്കെതിരെ കേസെടുക്കാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കാനും സർക്കാർ തയ്യാറാകണമെന്നും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ ഈ നാട്ടിലെ ജനങ്ങളോട് അതിന് മറുപടി പറയണമെന്ന് കൂടി youth congress ആവശ്യപ്പെടുകയാണ്.